ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കായിക വകുപ്പ് വണ്ടൂർ വിഎംസി മൈതാനത്ത് നിർമ്മിക്കുന്ന ആധുനിക സ്റ്റേഡിയ നിർമ്മാണത്തിന് വണ്ടൂരിൽ തുടക്കമായി. വണ്ടൂർ വിഎംസി സ്കൂളിന് സമീപത്തെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഗവൺമെന്റ് വിഎംസി സ്കൂൾ മൈതാനം വിദ്യാലയത്തിനു വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതല്ലെന്നും നാടിന്റെ കായിക കുതിപ്പിന് കരുത്തേകാൻ പരിശീലനം നടത്തുന്ന എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ട നിങ്ങളുടെ പ്രിൻസിപ്പൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ തുടങ്ങിയപ്പോൾ ഞാനത് പിന്നീട് പറയാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നുമല്ല. സാധാരണയായി ഹൈക്കോടതിയുടെ ഒരു പരാമർശമുണ്ട്, സർക്കാർ വിദ്യാലയങ്ങളിൽ കെട്ടിടങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്ന രീതിയിൽ കളിസ്ഥലങ്ങൾ വിട്ടുകൊടുക്കാൻ പാടില്ല, അതല്ലെങ്കിൽ ഗ്രൗണ്ടുകൾ സാമൂഹ്യ ദ്രോഹികൾ അത് ഉപയോഗിച്ച് കെട്ടിടങ്ങൾ കേടുവരുത്തുന്നോ ക്ലാസ് മുറികളിൽ കയറി അക്രമം നടത്തുന്നോ സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ നിന്നും അത് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിധി വന്നത്. പക്ഷേ നിങ്ങളുടെ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് അത് നമ്മുടെ വിദ്യാലയത്തിൻ്റെ കെട്ടിടങ്ങളിൽ നിന്നും വളരെ ദൂരെയാണ് അത് നിലവിൽ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പന്ത് കളിക്കുമ്പോൾ ആ പന്ത് തട്ടി ഓട് പൊട്ടുന്നതോ ഗ്ലാസ് പൊട്ടുന്നതോ ആയിട്ടുള്ളൊരു പ്രശ്നങ്ങളും നമുക്ക് വരുന്നില്ല. അപ്പോൾ ഈ കളിക്കളം കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിനൊരു കേടുപാടും സംഭവിക്കാൻ പോകുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഭാഗങ്ങളിൽ ഗേറ്റ് വെച്ചു കൊടുത്താൽ പിന്നീട് വിദ്യാലയം പ്രവർത്തിക്കുന്ന സമയത്തോ പ്രവർത്തിക്കാത്ത സമയത്തോ ആരും ഇതിനുള്ളിൽ പ്രവേശിക്കാനും പോകില്ല. അത് മാത്രമാണ് ഹൈക്കോടതി ആഗ്രഹിച്ചത്. അപ്പോൾ ആ കാര്യം ബഹുമാനപ്പെട്ട എംഎൽഎ ഒന്ന് ശ്രദ്ധിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അദ്ദേഹം അത് ചെയ്യുമെന്ന് ഇപ്പോൾ തന്നെ അവിടെ ഇരുന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലൊരു ആശങ്ക സ്കൂൾ അധികാരികൾക്കും പ്രിയപ്പെട്ട ജനങ്ങൾക്കും വേണ്ട എന്ന് പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു.
വിദ്യാലയത്തിന് മൈതാനം നഷ്ടപ്പെടുമെന്ന ആശങ്ക വേണ്ടെന്നും മന്ത്രി ഉറപ്പു നൽകി. 6 കോടി 78 ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മാണം. ഇതിൽ 2 കോടിയുടെ ആദ്യഘട്ട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. കായിക വകുപ്പിന്റെ കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ചുമതല. ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, കായിക വകുപ്പ് ചീഫ് എഞ്ചിനീയർ പി കെ അനിൽകുമാർ, ജില്ലാ sports council president V P Anil, RDD doctor P Anil, Wandoor block panchayat president V K Haskar Amayur, Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഇ സിത്താര, കാപ്പിൽ മൻസൂർ, പ്രിൻസിപ്പൽ പി ഉഷാകുമാരി, പ്രധാനാധ്യാപിക യു നിർമ്മല, എസ്എംസി ചെയർമാൻ ഷൈജൽ എടപ്പറ്റ, പിടിഎ പ്രസിഡന്റ് എ കെ ഷിഹാബുദ്ദീൻ, സിറാജ് പനോലൻ, E P Firoz, Anees Valassery, Shihab Mukkannan, K Ashraf, T P Gopalakrishnan, V A K Thangal, O Shihab Hyder Ali Punnappala, V Shanavas എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.